അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് കഴിഞ്ഞ ഖുർആൻ ഹിഫ്ളിന്റെ പേപ്പറാണ് നോക്കുന്നത്. ആദ്യമായിട്ട് ഖുർആന്റെ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് സൂറത്തുൽ ഫജ്റിൽ നിന്നും ആദ്യം മുതൽ 8 ആയത്തുകൾ ഓതി കൊടുക്കാൻ. അപ്പോൾ അത് ഓതി കൊടുക്കുന്ന സമയത്ത് നല്ല അക്ഷരശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ 30 മാർക്ക്. അതുപോലെ ദാല് അതിന്റെ വഖഫ് ചെയ്യുമ്പോഴുള്ള ഉച്ചാരണത്തിന് 7 മാർക്ക്, റായിൽ വഖഫ് ചെയ്യുമ്പോഴുള്ള ഉച്ചാരണത്തിന് 7 മാർക്ക്, സുക്കൂനുള്ള ജീമിന്റെ ഉച്ചാരണത്തിന് 6 മാർക്ക്. ഇതൊക്കെ ഖുർആന് ഓതി കൊടുക്കുന്ന സമയത്ത് ഉസ്താദ്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അത് കേട്ട് ഓതിയവർക്കൊക്കെ ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അടുത്തത് ഹിഫ്ള് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് സൂറത്തുൽ കാഫിറൂനാണ്. അതിലെ ആദ്യത്തെ 5 ആയത്ത്, അതുപോലെ സൂറത്തുൽ മസദിലെ 1 2 3 4 ആയത്തുകൾ ഓതിയാൽ ഇങ്ങനെ 25 25 അങ്ങനെ 50 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്യപ്പെട്ട ഒരു വീഡിയോയിൽ മോഡൽ പേപ്പറിൽ പറയപ്പെട്ടിട്ടുള്ളത് സൂറത്തുൽ കാഫിറൂനും മസദും തന്നെ ആയിരുന്നു. അപ്പം അതൊക്കെ പൂർണ്ണമായി പഠിച്ചവർക്ക് 50-ൽ 50 മാർക്കും കിട്ടിയിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ വിജയം എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകട്ടെ. അതുപോലെ തന്നെ നാളെ നമുക്ക് ലിസാനാണ് പരീക്ഷ. അതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്കുകളൊക്കെ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു പഠിക്കുക. അസ്സലാമു അലൈക്കും.